ഇത് എന്നാ ടേസ്റ്റാ, സത്യമായിട്ടും നേരെ നല്ല രുചിയുണ്ട് കേട്ടോ.
ആണോ? ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. സാധാരണപ്പെട്ട സാധനമാണ് മത്തി എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ നല്ല വിലയുണ്ട്. എന്തായാലും ശരി, ഇപ്പോഴത്തെ മത്തി നല്ല ടേസ്റ്റുമാണ്, പരിചിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിത് നല്ല അടിപൊളിയായിട്ട് കുരുമുളകൊക്കെ ഇട്ട് പറ്റിച്ചെടുക്കാം. മത്തി പറ്റിച്ചത് അതാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടാം മീനൊക്കെ വെട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അരക്കിലോ മത്തി നമ്മൾ മേടിച്ചിട്ടുള്ളൂ. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മത്തിയുണ്ട്. ഇതേ പരിചിലുണ്ട്. വറുത്തടിക്കാൻ നല്ല ഇതുപോലത്തെ ടേസ്റ്റുള്ള ഒരു സാധനം. അപ്പം ചണ്ട നല്ലപോലെ മത്തിയൊക്കെ കഴുകുകയാണ്. കൂട്ടത്തിൽ ഈ പരിചയിലും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇടും എന്നാ.
മത്തിയൊക്കെ തന്നെ നല്ലപോലെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കൊട്ടയ്ക്കകത്തോട്ട് വാരാം. ഇതാകുമ്പോൾ വെള്ളമൊക്കെ പോയി നല്ല ഇതായിട്ടിരുന്നോളും.
ഇനി നമുക്ക് ആ മീനാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. രാവിലെ എല്ലാ വീട്ടമ്മമാർക്കുള്ള പ്രശ്നമാണ്
മീൻ മീൻ്റെ കറി വെക്കുന്ന കാര്യം,
ആ ചോറ് എങ്ങനെയായാലും റെഡിയാക്കാം, പക്ഷെ കറി അല്ലേ.
കറി വെക്കാൻ വലിയ പാടാണ്.
മീൻ കറി കഴിക്കുന്നവർ മീനില്ല ചോറിറങ്ങത്തില്ല, സത്യം ഒരു കാര്യമാണ്. എനിക്കൊരല്പം ചണ്ടൊക്കെ തന്നെ അല്ലേ.
ആ വേണം. ഞങ്ങളെല്ലാം ഇച്ചിരി ഉണക്കമീനാണെങ്കിലും ഇച്ചിരി മേടിക്കും.
നമുക്ക് ഇതേപോലൊരു ജാറങ്ങോട്ട് എടുക്കാം. നമുക്ക് ആദ്യമേ തന്നെ മീൻ എന്തുമാത്രമുണ്ടോ അതനുസരിച്ചുള്ള കുരുമുളക് അങ്ങോട്ട് ചേർക്കുക. രണ്ട് ടീസ്പൂൺ അളവിൽ കുരുമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ആദ്യമേ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വേണം ബാക്കിയൂടൊക്കെ ഇട്ട് കൊടുക്കുക. നോക്കട്ടെ പൊടിക്കണം. മല്ലിയും കുരുമുളകും ഇതേപോലെ ഒന്ന് ആദ്യം പൊടിച്ചെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അകത്തോട്ട് ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ചെറുതാണ്, വലുതാണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം ആവശ്യത്തിന് ചേർത്താൽ മതി. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി അതുകൂടെ നമുക്ക് ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ആ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നരച്ചെടുക്കാം. നോക്കട്ടെ അരഞ്ഞോ. ആ ഇപ്പം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചിട്ട്, സാധാരണ നമുക്കറിയാമല്ലോ മീൻകറിയൊക്കെ വെക്കുന്നത് ചട്ടിക്കകത്ത്, പക്ഷെ ഞാൻ ഇതേപോലെ കടായിക്കകത്താണ് വെക്കുന്നത്. കടായിക്കകത്ത് മീൻകറി വെക്കണമല്ലോ. ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം ഇച്ചിരി വെളിച്ചെണ്ണ, ആ അല്ല അതേപോലെ ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കടായി എടുത്തതേ ഉള്ളൂ, മൺചട്ടിക്കകത്തും ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്തോട്ട് ഒരു പത്ത് ഇരുപത് കൊച്ചുള്ളിയുണ്ട്, ചെറുത് വലുതെല്ലാം കൂടെ ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഉള്ളി ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ ആ ഉള്ളി മുറിക്കാതെ ഇട്ടിരുന്നത് കേട്ടോ. ആ ഉള്ളി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക.
ചുമക്കണം അല്ലേ?
ആ ചെറുതായിട്ടൊന്ന് ചുമക്കണം. ഇതേട്ടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് തീ ഒന്ന് കുറച്ച് വെക്കണം. ചെറിയ തീയിൽ വേണം നമുക്ക് ബാക്കി ഐറ്റം കൂടെ ചേർക്കാനായിട്ട്. നമുക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഇത് എരിവ് കുറവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് എരിവുള്ളതാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ വല്ല ഇട്ടാൽ മതി. ഇപ്പോൾ ഒരു കളറിന് വേണ്ടിയാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ടിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടി ഇടുക. കാര്യം ഉലുവ നമ്മൾ ഇട്ടാണ്, അതനുസരിച്ച് വേണം ഇനി ഇടാനായിട്ട്. ഒരു നുള്ള് ഇട്ടാൽ മതി. കാ കാൽ ടീസ്പൂൺ വേണ്ട, അതിൻ്റെ പകുതി മതി. ഇനി ആ പൊടികളെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചച്ചവയൊന്ന് മാറണം. ഉള്ളിയൊക്കെ നമ്മൾ ഇച്ചിരി കൂടുതലിട്ടാ കേട്ടോ.
ഉള്ളിയൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക രുചി വരുമല്ലോ.
ആ അതിൻ്റെ പച്ചച്ചവയൊന്ന് മാറിയ ശേഷം നമ്മൾ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ കുരുമുളകും മല്ലി അരച്ചത് ഇളക്കി കൊടുക്കുക.
അരച്ച് വെച്ചത്, മല്ലി അരച്ചത്.
ഒരല്പം വെള്ളം ജാറിനകത്ത് ഒഴിച്ചതിന് ശേഷം ആ ജാറിനകത്തുള്ള അരപ്പൊടി ഇങ്ങോട്ട് എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇതിനാവശ്യമുള്ള കുടംപുളി നമ്മളൊരു രണ്ടോ മൂന്നോ കുടംപുളി എടുത്ത് വെള്ളത്തിയിട്ട് ഒന്ന് കുതിർന്നതിന് ശേഷം ആ വെള്ളവും ആ പുളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരര ടീസ്പൂണ് ഉപ്പ് പൊടി. ഉപ്പ് പോരെങ്കിൽ പിന്നെ ചേർക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, കാര്യം കുരുമുളകൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പച്ചമുളക് നമ്മൾ ഒഴിവാക്കിയതാണ്. ഉപ്പ് ഇട്ട് നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് തിളക്കട്ടെ. തീ ഇച്ചിരി ഒന്ന് കൂട്ടി വെച്ചാൽ മതി. ഇപ്പോൾ അടച്ചൊന്നും വെക്കട്ടെ, പെട്ടെന്ന് തന്നെ തിളച്ചോളും. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം
നമുക്ക് മീനൊന്ന് പെറുക്കിയിടാം.
ആ ഈ മത്തിയെല്ലാം കൂടെ പറക്കി അതിൻ്റെ അകത്തോട്ടിട്ട്.
മുറിച്ചിട്ടൊന്നുമില്ലേ? മുറിക്കാൻ ഇടുന്ന ഇത് രുചി.
ആ അതിങ്ങനെ കാര്യം എന്നാ വെച്ചാൽ അത് വലിയ മത്തിയല്ലല്ലോ.
ആ,
ഇനി ഇതിനകത്തോട്ട് ആ പരിഞ്ഞിലും കൂടെ, ആ പിന്നല്ല അതുകൂടെ
അതുകൂടെ ഇടാം. എന്നാന്നോ അതും ഇടുമ്പോൾ നല്ലൊരു രുചിയുണ്ട്. നല്ല രണ്ടും കൂടെ ഒന്നിച്ചിടുന്നു എന്തോളും.
മത്തിയുടെ പരിഞ്ഞിലെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് അല്ലേ?
അല്ല, വേറെ ഒന്നിൻ്റെ നമ്മളെടുക്കത്തില്ല, മത്തിയുടെ മാത്രം.
അപ്പം മത്തി പരിഞ്ഞിലൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലി ഒരുപാട് ചേർക്കല്ലേ കേട്ടോ. അപ്പം മല്ലിയൊക്കെ നോക്കി ആവശ്യത്തിന് മാത്രമേ ചേർക്കാവുള്ളൂ, അല്ല മല്ലി ചുവയ്ക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ, നല്ല നാടൻ കറിവേപ്പിലയും കൂടെ അതുകൂടെ അങ്ങോട്ട് ഈ കറിവേപ്പില ഇങ്ങനെ അടത്തി അങ്ങോട്ടിട്ടു. ഇനി ഇതൊന്ന് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക.
തീ ഒരു ചെറുതായിട്ട് മാത്രമേ വെച്ച് കൊടുക്കാവുള്ളൂ, അല്ല മത്തിയൊക്കെ പൊടിഞ്ഞു പോകും. നന്നായിട്ടൊന്ന് ഇളക്കി ഇതേപോലെ റെഡിയാക്കി വെക്കുക. അപ്പോൾ ഇതുപോലെ ചെറിയ തീയിൽ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇപ്പം മത്തി ആയതുകൊണ്ട് നമുക്കറിയാമല്ലോ പെട്ടെന്ന് തന്നെ വേകും. ഒരു അഞ്ചാറ് മിനിറ്റ് അല്ലേ ചെറിയ തീയിലൊന്നിരിക്കട്ടെ.
അത് മതി.
അപ്പം നമ്മളെ കുരുമുളകൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് മത്തിക്കറി റെഡിയായിട്ട് നല്ല കൊതിപ്പിക്കുന്ന മണമാണ് അല്ലേ ഷംല?
ആണ്, നല്ല മണമാണ്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി ആയിരിക്കും കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. നല്ല അടിപൊളി മണമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ മത്തി ഇങ്ങോട്ട് താഴോട്ടെടുത്തിട്ട് ഏകദേശം ഒരു മൂന്നാലഞ്ച് മിനിറ്റായി ചെയ്തോണ്ട് ഒന്ന് കറക്കി ഇച്ചിരൂടെ വറ്റിച്ചെടുക്കണമെങ്കിൽ അടുപ്പത്തിരുന്നാൽ മതി. തുറന്നു വെച്ചാൽ വറ്റിക്കോളും. ഇപ്പം മീൻ മീനൊക്കെ വെന്തിട്ടുണ്ട്. ഈ ഒരു കറിക്കെന്ന് പറഞ്ഞാണ്ടല്ലോ ലാസ്റ്റ് ഇതേപോലെ ഒരല്പം പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ മേലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇച്ചിരി ചോറങ്ങോട്ട് എടുക്കുക. നമുക്ക് ആ മത്തിക്കറി അങ്ങോട്ട്, ഇതിൻ്റെ ചാറുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റ് അതിൻ്റെ ചാറ്. ഇച്ചിരി പരിചയിലും മത്തി എല്ലാം കൂടെ അങ്ങോട്ടിട്ട് ചൂട് ചോറിൻ്റെ കൂടെ ചൂട് മത്തിക്കറി എന്നാൽ കഴിക്ക്.
ഇതൊന്ന് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയട്ടെ.
കാരണം ഷംല ഇങ്ങനെയല്ല മത്തിക്കറി വെക്കുന്നത് കേട്ടോ, വേറെ രീതിയില്ല.
ഞാൻ വേറെ രീതിയിലാണ്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പലർക്കും ഈ രീതിക്ക് പലർക്കും അറിയാത്ത ആൾക്കാരുണ്ട്.
ഞാൻ തിന്നട്ടെ.
കഴിച്ചു നോക്കും
ഇത് എന്നാ ടേസ്റ്റാ, സത്യമായിട്ടും നേരെ നല്ല രുചിയുണ്ട് കേട്ടോ.
ആണോ? തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ഇതേപോലെ മത്തി മേടിക്കുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കും കേട്ടോ.
ഓ, കുരുമുളകിൻ്റെ ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല രുചിയാണ്.
നല്ല
അല്ല അല്ല വെച്ചാ ചൂട് ചോറിൻ്റെ കൂടെ ഈ മീൻകറി കൂട്ടി തിന്നാൻ മതി.
വേറെ ഒരു കാര്യം വേണ്ട കേട്ടോ. തീർച്ചയായിട്ടും ഇത് നല്ല പൊളപ്പൻ മീൻ കറിയാണ്, ചെയ്ത് നോക്കും. മത്തി കൊണ്ട് ഒരുപാട് രീതിയിലുള്ള കറികളൊക്കെ നമുക്ക് പലർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഷംലാക്ക് ഇത്തിരി മീൻ കറി വെക്കാൻ അറിയത്തില്ല. നമ്മളൊന്ന് കാണിച്ചു കൊടുക്കാമായിരുന്നു ഇതേ രീതിയിൽ മീൻ കറി ചെയ്യാൻ പറ്റുമെന്ന് കേട്ടോ.
പറ്റും.
അപ്പം അറിയാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്, ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അല്ലേ? വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.